ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചുള്ള നല്ലൊരു ബട്ടൂര ഉണ്ടാക്കാം, ഒരു കിഴങ്ങ് കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് നല്ല മഴയൊക്കെ കിട്ടിയേ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3 സ്പൂൺ റവ, വറുത്തതോ വറുക്കാത്തതോ എന്തുമാകാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പ് കുറച്ചിട്ടാൽ മതി. എന്നിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ടാൽ മതിയേ. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയോ സൺഫ്ലവറിൻ്റെ ഓയിലോ എന്തുമാകാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 വലിയ സ്പൂൺ തൈര്, നല്ല കട്ട തൈരായിരിക്കണേ, അധികം പുളിയില്ലാത്തത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ പാലൊഴിച്ച് ഉണ്ടാക്കിയതാണ്, ഉറയൊഴിച്ചിട്ട് കിട്ടിയതാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കൈകൊണ്ട് തിരുമ്മി കൊടുക്കണേ. തിരുമ്മി നല്ലതുപോലെ ആ വെളിച്ചെണ്ണയും തൈരും ഉപ്പും ബേക്കിംഗ് പൗഡറും എല്ലാം നല്ല പോലെ തിരുമ്മി തിരുമ്മി കൂട്ടിയെടുക്കണം. ആ റവയൊക്കെ നല്ലതുപോലെ മിക്സാവണേ. ഇനി ഞാനിവിടെ 1 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതിയേ. അപ്പോൾ നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. മൊത്തമായിട്ട് ഒഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കണേ. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ കുഴക്കുമ്പം ഒരല്പം പഞ്ചസാര ഇട്ട് കുഴക്കുന്നത് നല്ലൊരു ടേസ്റ്റായിരിക്കുമേ. എന്നിട്ട് നല്ലപോലെ കുഴച്ച് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേതെ ഒരല്പം എണ്ണയും കൂടെ തടവി കൊടുക്കണം. ഒരു 2-ഓ 3-ഓ തുള്ളി മതിയേ. അപ്പോൾ ഈ മാവ് ഒത്തിരി അങ്ങോട്ട് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം.
ഇനി ഇതൊരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം. 4 ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പം വെള്ളം മേതെ നിൽക്കണേ ഉരുളക്കിഴങ്ങിൻ്റെ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ഒരു 5-6 വിസിൽ കേൾക്കണേ, അല്ലെങ്കിൽ മുറിച്ചിടുവാണെങ്കിൽ 2ഓ 3ഓ വിസിൽ മതി. ഇതിപ്പം മുഴുവനുമായിട്ട് ഇട്ടത് കൊണ്ടാണ്. അപ്പം നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കണം. കടുക് നല്ലതുപോലെ പൊട്ടണേ. അപ്പോൾ കടുക് പൊട്ടിയൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കണേ, അതിട്ട് കൊടുക്കാം. ചെറുതാക്കി കൊത്തി അരിഞ്ഞതാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കൊരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞാണ് എടുത്തിരിക്കണേ. അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊന്ന് മാറിപ്പോട്ടെ. ഇനി ഞാനിവിടെ 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എരിവിന് അനുസരിച്ചിട്ട് വേണേ പച്ചമുളക് ഇടാനായിട്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, 2 ചെറിയ സവാള, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഒത്തിരി അങ്ങോട്ട് ഒന്ന് വാടി കിട്ടിയാൽ മതിയേ, ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞു പോവണ്ട. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, ഉപ്പുപൊടി. അപ്പോൾ ആ സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടുവേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ സവാള വാടിയൊക്കെ വരുന്നുണ്ട്.
ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ തീയൊന്ന് കുറച്ചിട്ടിട്ട് വേണേ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാനൊരു പപ്പടം കുത്തിക്കാണ് കുത്തി നോക്കിയത്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിയിട്ട് വേണേ ആ തൊലി ഒന്ന് പൊളിച്ചെടുക്കാൻ. ചൂട് ആറിയിട്ടില്ല. അപ്പം നമുക്ക് പതുക്കെ ഒന്ന് പൊളിച്ച് നോക്കാം. ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ചൂടുണ്ട്, പാത്രത്തിൽ വെച്ച് പൊളിക്കാം. എല്ലാം ഇതേപോലെ തന്നെ പൊളിച്ചെടുക്കാം. ഞങ്ങൾക്കിവിടെ 2 ദിവസമായിട്ട് നല്ല മഴയാണ് എറണാകുളം ജില്ലയ്ക്ക്. പക്ഷേ എല്ലാ ഭാഗത്തും ഒരേപോലെയല്ല മഴ പെയ്യുന്നത്, ദിക്ക് തിരിഞ്ഞാണ് മഴ പെയ്യുന്നത്. അപ്പോൾ എല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ഇല്ലെങ്കിൽ കയ്യിലും കൊണ്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് മരക്കൈയിലുണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി. ഞാൻ നേരത്തെയൊക്കെ ഇങ്ങനെ ചട്ടകം വെച്ചിട്ടിങ്ങനെ അമർത്തിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് നമുക്കൊരു സ്പൂണും കൊണ്ട് വടിച്ചെടുക്കാം. ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞു പോവണ്ട, ഒന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ മഞ്ഞപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് ഞാനിതിലേക്ക് ഗരം മസാലയൊന്നും ചേർക്കുന്നില്ല. ഗരം മസാലയുടെ ആ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നില്ല. ഞാനൊരല്പം കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തീ കുറച്ചിട്ടിട്ട് വേണേ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വങ്ങിപ്പോകും. ഇനി നമുക്ക് ഈ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ച് നീട്ടിയെടുക്കണ്ട, ഒരു നല്ലൊരു കുറുകിയിരിക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ആദ്യം കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ച് നോക്കണം, എന്നിട്ടൊന്ന് ഇളക്കി നോക്കണേ. ഒരല്പം വെള്ളവും കൂടെ ഒഴിക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം നമ്മൾ സവാള വാട്ടിയപ്പോൾ ഒരല്പം ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പുണ്ടെന്നൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം ഉപ്പൊക്കെ ഉണ്ട്, നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ്, അധികം പണിയൊന്നുമില്ല. ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം പോരാതെ തോന്നി. ഇനി നമുക്കിതിന് ഒരല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ. ഒരല്പം എരിവും പോരാതെ ഉണ്ടായിരുന്നേ, അതാണ് കുരുമുളക് പൊടി ഇട്ടത്. ഇനി മല്ലിയില ഇതും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പം നമ്മുടെ കിഴങ്ങ് കറിയും റെഡിയായിട്ടുണ്ട്.
ഇനി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പം നമ്മുടെ മാവൊക്കെ എങ്ങനെയായെന്നൊന്ന് നോക്കാം. നല്ലപോലെ മയമൊക്കെ വന്നിട്ടുണ്ട്. നല്ല മയം വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചെറുനാരങ്ങ വലിപ്പത്തിലെടുത്താൽ മതിയേ. അപ്പം ഞാനിവിടെ ചപ്പാത്തി പലകയിൽ വെച്ചാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഗോതമ്പ് പൊടി ഒരല്പം ഒന്ന് തൂളി കൊടുക്കണുണ്ടേ, അല്ലെങ്കിൽ ആ പലകയിലൊക്കെ പിടിക്കും. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് കനം കുറക്കണ്ട, പതുക്കെ ഒന്ന് റൗണ്ടാക്കി എടുത്താൽ മതി. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഈ ഗോതമ്പ് പൊടിക്ക് പകരം മൈദപ്പൊടിയാണെങ്കിൽ നല്ല പോലെ മുരിഞ്ഞ് കിട്ടും. ഗോതമ്പ് പൊടിയും കൊണ്ടാകുമ്പോൾ അത്ര വലിയ മുരിഞ്ഞങ്ങ് വരില്ല. ഉണ്ടാക്കുന്ന ആ സമയത്ത് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. ഉണ്ടാക്കി ഉണ്ടാക്കി ഞാനങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തേ മക്കൾക്ക്. ഗോതമ്പ് പൊടിയാണെങ്കിൽ നല്ലൊരു നിറവും കിട്ടും. എന്നിട്ട് ആ പൊടി നല്ലതുപോലെ തട്ടിക്കളയണേ. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടേ ഇടാവുള്ളൂ. ഇനി നമുക്ക് ഈ എണ്ണ അത് ഈ ഇതിൻ്റെ മേതേക്ക് ഒഴിച്ചു കൊടുക്കണേ. പതുക്കെ പതുക്കെ ആ കയ്യിലും കൊണ്ടൊന്ന് തട്ടി തട്ടി ഇട്ട് കൊടുക്കണം. അന്നേരമാണ് നല്ലതുപോലെ പൊങ്ങി വരുള്ളൂ. കണ്ടേ, എത്ര പെട്ടെന്നാണ് ഇതുണ്ടാക്കി കഴിഞ്ഞതെന്ന് നോക്കിയേ. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, ആ ഗോതമ്പ് പൊടിയുടെയും മൈദയുടെയും വ്യത്യാസമാണ്. ഗോതമ്പ് പൊടിയുടെയൊക്കെയാണ് ഈ നിറം വന്നത്. മൈദക്കാണെങ്കിൽ നല്ലൊരു നിറമായിരിക്കും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ പരത്തുന്നത് പരത്തുന്നത് ഇട്ട് കൊടുക്കുവാണേ. പതുക്കെ പതുക്കെ ഒന്ന് തട്ടി തട്ടി ഒഴിച്ചു കൊടുക്കണം അതിൻ്റെ മേതയിലേക്ക്.
എന്നിട്ടൊന്ന് മറിച്ചും കൂടെ ഇട്ട് കൊടുക്കണേ. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഇത് കഴിക്കണം, എന്നാലേ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ നമുക്ക്, ആ ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ. കണ്ടോ, അപ്പം നമ്മുടെ ബട്ടൂരയും കിഴങ്ങ് കറിയും എത്ര പെട്ടെന്ന് റെഡിയായി എന്ന് നോക്കിക്കേ. അപ്പം ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം എല്ലാവർക്കും thank you.